ഉളിക്കൽ പഞ്ചായത്തിൽ അരനൂറ്റാണ്ടായി കൃഷി തപസ്യയാക്കിയ ഒരു കുടുംബമുണ്ട്. വയത്തൂർ പാടശേഖരത്തിലാണ് കുഞ്ഞിവീട്ടിൽ കുടുംബക്കാരുടെ നേതൃത്വത്തിൽ ഇത്തവണയും നെൽകൃഷി ഇറക്കുന്നത്. നഷ്ടം വന്നാലും വീടിന് മുന്നിലെ വയൽ തരിശാവരുത് എന്ന ദൃഢനിശ്ചയമാണ് ഈ വിജയത്തിന് പിന്നിൽ.
വയത്തൂരിലെ കുഞ്ഞുവീട്ടിൽ തറവാട്ടുകാരുടെ 3 ഏക്കറിലധികം വരുന്ന കരഭൂമിയാണ് വർഷങ്ങൾക്ക് മുൻപ് പാടമാക്കി മാറ്റിയത്. കുഞ്ഞുവീട്ടിൽ തറവാട്ടിലെ കുഞ്ഞമ്പുക്കുറുപ്പ് തുടക്കം കുറിച്ചത് പിന്നീട് മക്കളായ ജ്യോതിഷ പണ്ഡിതൻ KV ഗോവിന്ദനും KV ഗോപാലനും ഏറ്റെടുത്തു നടത്തുകയാണ്. ഇവരുടെ മക്കളായ രാജേഷും പ്രസാദും എള്ളോടിയ കരിവയലിൽ 1.5 ഏക്കറിൽ തുടർച്ചയായി കൃഷി ചെയ്തു വരുന്നതിന് കൂടെയുണ്ട്. വയത്തൂർ പാടശേഖരത്തിലേക്ക് കൃഷി സജീവമായ കാലത്ത് നെൽകൃഷിക്കായി 1967-ൽ ഊരങ്കോട് റെഗുലേറ്റർ കം ബ്രിഡ്ജ് സ്ഥാപിച്ചു. മറ്റു പാടങ്ങളിൽ മറ്റു കൃഷിരീതികളായപ്പോൾ കുഞ്ഞിവീട്ടിൽ തറവാട്ടുകാർ പരമ്പരാഗത രീതിയിൽ നിന്നും പിന്മാറിയില്ല. മനസ്സ് നിറയെ പച്ചപ്പായിരുന്നു ഇവരുടെ ഉള്ളിൽ. ആ പച്ചപ്പ് കൃഷിയിലൂടെ യാഥാർത്ഥ്യത്തിലെത്തിയപ്പോൾ ഇവർ നേടിയത് വിജയത്തിന്റെ നൂറുമേനിയാണ്. നഷ്ടമുണ്ടെങ്കിലും അത് വിജയത്തിൽ ഇവർ കൂട്ടിക്കിഴിക്കുന്നു.
വയലിൽ കരകൃഷി നടത്തിക്കൊണ്ടിരിക്കുന്ന വയലായിരുന്നു. 67-ൽ റെയിൽവേ കം ബ്രിഡ്ജ് വന്നതുകൊണ്ട് അതിന് ശേഷമാണ് ഇതിവിടെ പിന്നെ വെള്ളം വന്നിട്ടുള്ള കൃഷി രണ്ട് വിളയെടുക്കാൻ തുടങ്ങിയത്. കാലക്രമേണ ജനങ്ങളെ ആളെ പണിക്കാർ തൊഴിലാളികളൊന്നും കിട്ടാനില്ലാത്ത സാഹചര്യം കൊണ്ട് ഇപ്പം ഒരു വിളയാക്കി മാറ്റി. അതുകൊണ്ട് ഇപ്പം ഈ ഓഗസ്റ്റ് മാസത്തിലാദ്യം ഞാറിടുകയും സെപ്റ്റംബറിൽ ഫസ്റ്റ് തന്നെ മുമ്പായിട്ട് നാട്ടി വെക്കുന്ന സമ്പ്രദായമാണ് ഇപ്പം നിലവിലുള്ളത്. ഒരു കാരണവശാലും തൊഴിലാളികൾ ക്ഷാമമുണ്ട്, കിട്ടാനില്ല. ദൂരെ നിന്ന് 3-3.5 കിലോമീറ്റർ അകലെ നിന്ന് പരിക്കളത്തൊക്കെ പെണ്ണുങ്ങളെ കൊണ്ടുവന്ന് രാവിലെ ഓട്ടോ വണ്ടി കൊണ്ടുവന്ന് അത് തന്നെ വൈകുന്നേരം ഇറക്കി കൊടുക്കണം. തൊഴിലാളികളെ കിട്ടാനില്ല. അത് മാത്രം കൂലി ചിലവ് കൂടുതൽ കാര്യങ്ങളൊക്കെ ഇതൊക്കെ ഞങ്ങൾ സ്വന്തം ചെയ്യുന്നതുകൊണ്ടാണ് ഇത് നിലനിന്ന് പോകുന്നത്.
നെൽകൃഷിയിലൂടെ നൂറുമേനി വിളയിക്കുന്നതിനു ഒപ്പം കൊയ്ത്തു കഴിഞ്ഞാൽ പിന്നെ പാടശേഖരത്തിൽ പച്ചക്കറികളുടെ സമയമാണ്. നാട്ടിലെ മികച്ച കാർഷിക കൂട്ടായ്മകളിലൊന്നായി കുഞ്ഞുവീട്ടിൽ തറവാട് മാറുകയാണ്. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഇവർ കൃഷിയിടത്തിൽ സജീവമാണ്. ജൈവവളമാണ് കൃഷിക്കുപയോഗിക്കുന്നത്. കൂടാതെ പശു വളർത്തലിനടക്കം മറ്റു തൊഴിലുകൾക്കും ഇവർ സമയം കണ്ടെത്തുന്നുണ്ട്. News bureau, Irikkur.